ജമ്മു കാശ്മീരിൽ നടന്ന സംഭവം അത് പാക്കിസ്ഥാൻ്റെ പിന്തുണയോടുകൂടി നടക്കുന്ന പഴയ ഭീകര പ്രവർത്തനത്തിൻ്റെ ഒരു തുടർച്ചയാണ് ഇടവേളയിൽ കുറച്ച് ആശ്വാസം വന്നിരുന്നു ഇപ്പോൾ കഴിഞ്ഞ ദിവസം രണ്ട് മൂന്ന് ദിവസം മുമ്പ് അവിടെ പഹൽഗാമിൽ പോയിട്ടുള്ള ആളെ ഞാൻ ഇന്നലെ കൊച്ചിയിൽ വെച്ച് കണ്ടു വളരെ ശാന്തമായിട്ടുള്ള നമ്മളെ രാജ്യത്തിലെ സ്വിറ്റ്സർലൻഡ് എന്ന് പറയുന്നൊരു പ്രദേശമാണ് പഹൽഗാം വളരെ സമാധാനപരമായിരുന്നു അവിടെ വളരെ നല്ല രീതിയിൽ വിനോദസഞ്ചാരികളൊക്കെ വരുന്നു മുതൽ മുടക്ക് വരുന്നു ആളുകൾക്ക് യുവാക്കൾക്ക് തൊഴിൽ കിട്ടുന്നു ജനങ്ങൾക്ക് സൗര്യജീവിതം ഇത് വന്നപ്പോൾ സാകിസ്ഥാനെ സഹിക്കുന്നില്ല പാകിസ്ഥാൻ്റെ പ്രശ്നം പാകിസ്ഥാൻ ചിന്ന ഭിന്നമായി തീരാൻ വേണ്ടി പോവുകയാണ് കാരണം പാകിസ്ഥാൻ്റെ അകത്ത് ബലൂചിസ്ഥാൻ തുടങ്ങിയിട്ടുള്ള ആളുകൾ അതുപോലെ ഈ പാക്കദീന കാശ്മീരിലുള്ള സ്വാതന്ത്ര്യവാദികൾ ഇങ്ങനെ പാകിസ്ഥാൻ്റെ അകത്ത് ഒരുപാട് ഈ ശിഥിലീകരണ പ്രവർത്തി ശിഥിലീകരണ പ്രവർത്തന സ്വാതന്ത്ര്യവാദികൾ പാകിസ്ഥാൻ്റെ ഈ മതഭീകരതയെ ഭീകരഭരണത്തെ അംഗീകരിക്കാത്ത ഒരുപാട് സ്വാതന്ത്ര്യവാദികൾ പാകിസ്ഥാനിലുണ്ട് അതിൽ ബലൂചിസ്ഥാൻ വളരെ പ്രധാനപ്പെട്ട ഒരു ഇതാണ് പാകിസ്ഥാനിലെ വളരെ അതിൻ്റെ സമ്പത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഈ ധാതുക്കളൊക്കെ ഉള്ളത് ബലൂചിസ്ഥാനിലാണ് ബലൂചിസ്ഥാനിൽ അവർ പാകിസ്ഥാൻ്റെ മേൽക്കോയ്മയെ അംഗീകരിക്കാതെ ഞങ്ങൾക്കൊരു സ്വതന്ത്ര ഒരു പിന്നെ ഭരണം വേണമെന്നുള്ള പ്രവർത്തനം നടത്തിയിട്ടാണ് അവരാണവിടെ തീവണ്ടിയൊക്കെ തട്ടിക്കൊണ്ടുപോയി കസ്റ്റഡിയിലെടുത്ത് പാകിസ്ഥാനികളെ പാകിസ്ഥാനികൾ തന്നെ വന്നുകൊടുക്കുകയാണ് അതുകൊണ്ട് ആ പാകിസ്ഥാൻ ശിഥിലമാവാൻ വേണ്ടി പോവുകയാണ് തകരാൻ വേണ്ടി പോവുകയാണ് അതിൻ്റെ ഒരു ഭീതി അവർക്കുണ്ട് അപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി വഴിതിരിച്ച് ശ്രദ്ധ വഴിതിരിച്ചുവിടാൻ വേണ്ടി അവർ കുറേ കൂടി ആസൂത്രിതമായിട്ടുള്ളൊരു ഭീകരാക്രമണം നുഴഞ്ഞുകയറ്റത്തിലൂടെ നടത്തി ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കങ്ങളാണ് നടക്കുന്നത് അതിൻ്റെ ഒരു ഭാഗമാണ് അവിടെ നടന്നത് പക്ഷേ അതിശക്തമായ കനത്ത തിരിച്ചടി കൊടുക്കും ഒരുപക്ഷേ ഈ ഇപ്പം നടന്ന സംഭവം പാക്കിസ്ഥാൻ്റെ ഒരു സമ്പൂർണ്ണ നാശത്തിലേക്ക് നയിക്കത്തക്ക വിധത്തിലുള്ള സംഭവങ്ങളാണ് വരാൻ വേണ്ടി പോകുന്നത് അതിനുള്ള കരുത്ത് നമ്മളെ ഭാരതം നേടിക്കഴിഞ്ഞതാണ്